നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് 5 തരം റേഷൻ കാർഡുകളാണുള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള. പിന്നീട് വന്ന ഒരു റേഷൻ കാർഡാണ് ബ്രൗൺ റേഷൻ കാർഡ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ 5 തരം റേഷൻ കാർഡുകളാണ് ഗുണഭോക്താക്കളുടെ കൈവശമുള്ളത്. പലതരത്തിലുള്ള മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് ഇങ്ങനെ വിവിധ തരം റേഷൻ കാർഡുകളെ തരം തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അനർഹമായി റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വലിയ ഒരു തുക തന്നെ പിഴയായി നൽകേണ്ടി വരും. അത്തരത്തിൽ നിരവധി റേഷൻ കാർഡുകൾ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഗുണഭോക്താക്കളും തങ്ങളുടെ കൈവശം ലഭിച്ചിരിക്കുന്ന റേഷൻ കാർഡ് നിങ്ങൾക്ക് തന്നെ അർഹതപ്പെട്ടതാണോ എന്നുള്ളൊരു കാര്യം ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അർഹതാ മാനദണ്ഡങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിനാണ് അതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള മാനദണ്ഡങ്ങളെല്ലാം തന്നെ പരിശോധിച്ചാണ് മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ എന്നീ വിഭാഗത്തിലുള്ള 5 റേഷൻ കാർഡുകൾ സംസ്ഥാനത്ത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉള്ളവർക്കാണ് കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ മുൻഗണനാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കാർഡുകൾ മടക്കി നൽകി പൊതുവിഭാഗത്തിലേക്ക് മാറണം എന്നാണ് ചട്ടം. അതുപോലെ തന്നെ അർഹതയുണ്ടായിട്ടും മുൻഗണനാ റേഷൻ കാർഡുകളാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ, അതായത് വെള്ള, നീല റേഷൻ കാർഡാണ് കൈവശം ഉള്ളത് എങ്കിൽ അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി നിങ്ങൾക്ക് BPL ration കാർഡിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അനർഹമായി മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നവർക്കെതിരെ വ്യാപകമായിട്ടുള്ള നടപടികൾ സിവിൽ സപ്ലൈസ് എടുത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 1.5 വർഷത്തിനിടെ ഇത്തരത്തിൽ റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും പിഴയായി ഈടാക്കിയിരിക്കുന്നത് 9 കോടി 63 ലക്ഷം രൂപയാണ്. 1,31,000 റേഷൻ കാർഡ് ഉടമകളെയാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിനു പുറമെ ഇവരെ പൊതുവിഭാഗമായിട്ടുള്ള വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖകൾ പ്രകാരമാണ് ഈ ഒരു കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. നിലവിലെ നീല, വെള്ള കാർഡുകളിൽ നിന്ന് അപേക്ഷിച്ചവർക്കെല്ലാം തന്നെ മുൻഗണനാ കാർഡ് നൽകുവാനുള്ള നടപടികൾ തുടങ്ങിയതിനൊപ്പമാണ് അനർഹരായിട്ടുള്ള ആളുകൾക്കെതിരെയുള്ള പിഴ ചുമത്തലും നടക്കുന്നത്. 2024 ജനുവരി 1 മുതൽ 2025 മെയ് 31 വരെയുള്ള കണക്ക് പ്രകാരമാണ് ഇത്രയും പേരെ അനർഹരെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. പരാതികളുടെ അടിസ്ഥാനത്തിലും നേരിട്ടുള്ള പരിശോധനയിലും അനർഹരാണെന്ന് കണ്ടെത്തിയവരിലും സ്വമേധയാ അനർഹരാണെന്ന് അറിയിച്ചവരുമുണ്ട്. 77,170 പേർ ഇത്തരത്തിൽ മുൻഗണനാ കാർഡിന് അർഹരല്ലെന്ന് സ്വമേധയാ അറിയിച്ചുകൊണ്ട് പൊതുവിഭാഗത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. 48,903 പേരെ പരിശോധനയിലൂടെ കണ്ടെത്തി പിഴ ചുമത്തുകയാണ് ഉണ്ടായത്. പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് ഇവരെ മാറ്റുകയും ചെയ്തു.
പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 55,064 പേർക്കെതിരെ നടപടിയെടുത്തു. 23,243 അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡുകളും 1.05 ലക്ഷം PHH pink കാർഡുടമകളുമാണ് മുൻഗണനാ വിഭാഗത്തിൽ അനർഹമായുള്ളത്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപടികളിലൂടെയാണ് അനർഹരെ കണ്ടെത്തിയത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് നീല വെള്ള കാർഡുകളിലെ അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നത്. ഒരാൾക്ക് 3.25 ലക്ഷത്തോളം പിഴ ചുമത്തിയ കേസുകളുമുണ്ട്. ഇത്തരത്തിൽ താമരശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസ് പരിധിയിൽ 76,000-ത്തോളം രൂപയാണ് ഒരു വ്യക്തിയിൽ നിന്ന് പിഴ ഈടാക്കിയത്. തളിപ്പറമ്പിലാണെങ്കിൽ 70,596 രൂപയും ആലുവയിൽ 70,565 രൂപയും വടകരയിൽ 67,121 രൂപയും വ്യക്തികളിൽ നിന്ന് പിഴയായി ഈടാക്കിയിട്ടുണ്ട്. ഇതുവരെ വാങ്ങിയ ഭക്ഷ്യധാന്യങ്ങളുടെ വിപണി മൂല്യവും പിഴയും ഉൾപ്പെടെയാണ് ഇത്രയും തുക ഈടാക്കിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ ശക്തമാക്കുവാനാണ് സാധ്യത എന്നതിനാൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തങ്ങളുടെ റേഷൻ കാർഡ് അനർഹമാണോ എന്നറിയുവാനുള്ള മാനദണ്ഡങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. മഞ്ഞ, പിങ്ക് എന്നിവയാണ് മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെടുന്നത്. നീല റേഷൻ കാർഡുകൾ സ്റ്റേറ്റ് സബ്സിഡി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഈ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകളും അനർഹമായി ഉപയോഗിച്ചാലാണ് നടപടികൾ നേരിടേണ്ടി വരിക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് നിലവിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായാണ് അരിയും ഗോതമ്പും നൽകുന്നത്. നീല റേഷൻ കാർഡിന് സംസ്ഥാന സർക്കാരാണ് സബ്സിഡിയോടെ അരി വിഹിതം നൽകുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷനർ, 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിലധികം കോൺക്രീറ്റ് വീട്, ഒരേക്കറിലധികം പുരയിടം, ആദായ നികുതി അടയ്ക്കുന്നവർ, ടാക്സ്, അതുപോലെ തന്നെ ഏക ഉപജീവന മാർഗത്തിനല്ലാതെ 4 ചക്ര വാഹനം സ്വന്തമായുള്ളവർ, ഈ പറഞ്ഞവരിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്ക് AY മഞ്ഞ, അതുപോലെ തന്നെ PHH pink എന്നീ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വയ്ക്കുവാനുള്ള അർഹത ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇക്കാര്യങ്ങൾ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും തന്നെ അറിഞ്ഞിരിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.